Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പ്ലാന്റ്സ് എന്റേതല്ല. അപ്പോൾ ഈ കാണിക്കുന്നതിൽ കാണിക്കുന്ന കുറച്ച് പ്ലാന്റ്സ്, അതായത് പെറ്റൂണിയയുടെയും അതുപോലെ ഹാങ്ങിങ് വിൻകയുടെയൊക്കെ കുറച്ച് തൈകളാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പ്ലാന്റ്സ് ഒന്നുമില്ല, കുറച്ച് തൈകൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഈ ഈ കാണിക്കുന്നതിൽ കാണിക്കുന്ന പിന്നെ നമ്മുടെ ഡബിൾ പെറ്റലിൻ്റെ, പിന്നെ അതുപോലെ റെഡ്, പിന്നെ മറ്റേ നമ്മുടെ ഐവറി, അത് പിന്നെ ഈ വൈറ്റ് നാടൻ വെറൈറ്റീസ്, അങ്ങനെ കുറച്ച് പെറ്റൂണിയ, അതുപോലെ തന്നെ നേരത്തെ കാണിച്ചിട്ടുള്ള ഹാങ്ങിങ് വിൻകയുടെയും തൈകളാണ് ഈ കാണുന്ന പ്ലാന്റ് സൈസിലാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ D T D C courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും ഏത് കൊറിയറാണ് എല്ലാം ചോദിച്ച് മനസ്സിലാക്കി പ്ലാന്റിൻ്റെ പിക്ക് എല്ലാം ഇട്ട് തരും കേട്ടോ. അതെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം പ്ലാന്റ്സ് വാങ്ങിക്കണേ. അപ്പോൾ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഹാങ്ങിങ് വിൻകയും അതുപോലെ പെറ്റൂണിയൊക്കെ വളർത്താനായിട്ട് നല്ലൊരു സമയമാണ് കണ്ടത്. ഇത് ഐവറിയുടെ പ്ലാന്റാണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നല്ല വെയിലാണല്ലോ, വെയിൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സാണ് നമ്മുടെ പെറ്റൂണിയൊക്കെ. മഴക്കാലമാണ് ഇതിന് പ്രശ്നമായി വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒത്തിരി പൂക്കൾ, ഈ വേനൽക്കാലത്ത് ഒത്തിരി പൂക്കൾ തരുന്ന പ്ലാന്റ്സാണ് നമ്മുടെ പെറ്റൂണിയ, വിൻക അതുപോലുള്ള പ്ലാന്റ്സ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനധികം അധികം കെയറിൻ്റെ കാര്യമില്ല. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പക്ഷേ മഴക്കാലത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഒരു വാട്ടരോഗം വരാറുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് അത്ര പ്രശ്നങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിന് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഓവർ വെള്ളമാകുന്ന സമയത്താണ് ചുവട് ചീഞ്ഞ് പോകുന്നത്. നമുക്കറിയാമല്ലോ, മണ്ണ് നോക്കിയിട്ട് ഡ്രൈ ആവുന്ന സമയത്ത് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് ഈ രണ്ട് പ്ലാന്റിനും അതുപോലെയാണ് കേട്ടോ. നമ്മുടെ ഹാങ് ഹാങ്ങിങ് വിൻക ആയാലും അതുപോലെ പെറ്റൂണിയ ആയാലും നമ്മൾ നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വെള്ളം ചെല്ലുമ്പോഴാണ് വെള്ളം തങ്ങി നിന്നിട്ട് ചീച്ചിൽ വരുന്നത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ വെയിൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആയതുകൊണ്ട് നല്ല വെയിലത്ത് തന്നെ നമുക്ക് വെക്കാം. അത് പിന്നെ വെയിൽ വരുന്ന സമയത്ത് ചെറിയൊരു വാട്ടം പോലെ നമുക്ക് തോന്നും, പക്ഷേ പ്രശ്നമൊന്നുമില്ല കേട്ടോ. വെയിലങ്ങ് മാറുമ്പോൾ അത് നല്ല ഫ്രഷായിട്ട് വന്നോളും. വെയിൽ നല്ല രീതിയിൽ വേണമെന്നുള്ളൊരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ ഈ ഹാങ്ങിങ് വിൻകയും പെറ്റൂണിയയും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ടേ, ആ നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇവരൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ജെ ബി ആർ എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ സെയിൽ വീഡിയോസൊക്കെ അതിലിടുന്നതാണ്. എല്ലാം കൂടുതലും വരുന്നത് നമ്മുടെ നാടൻ വെറൈറ്റീസൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കും. അപ്പോൾ ഈ കാണിച്ചതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പ്ലാന്റ്സ് വാങ്ങിക്കുക. അപ്പോൾ വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിടുവാണെങ്കിൽ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി അടുത്ത വീഡിയോയിൽ വിൻകയുടെ കുറച്ച് കളക്ഷൻ അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.